ഹലോ ഫ്രണ്ട്സ്, കൊറോണ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ IT infrastructure പരിശീലനത്തിലേക്ക് സ്വാഗതം. ലിനക്സ് ഫയൽ സിസ്റ്റത്തെക്കുറിച്ചുള്ള ചില അടിസ്ഥാന കാര്യങ്ങളാണല്ലോ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് ലിനക്സ് ബേസ്ഡായ ഒരു ഫയൽ എഡിറ്റർ സോഫ്റ്റ്വെയറിനെ പരിചയപ്പെടാം. VI എന്നാണ് ഈ എഡിറ്റർ സോഫ്റ്റ്വെയറിൻ്റെ പേര്. നമ്മൾ മൈക്രോസോഫ്റ്റ് എൻവയറമെൻറ്റിൽ എഡിറ്റ് എന്ന കമാൻഡ് ഉപയോഗിച്ച് ഫയൽ ക്രിയേഷൻ, എഡിറ്റിംഗ് പ്രോസസ്സ് നടത്തി ഓർമ്മയുണ്ടല്ലോ. അതേപോലെ തന്നെ നമുക്ക് VI എഡിറ്ററിനെ ഒന്ന് പരിചയപ്പെടാം. വിൻഡോസ് എൻവയറമെൻറ്റിൽ note pad, word pad, MS Word അടക്കമുള്ള എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് നമുക്ക് പരിചയമുണ്ടാവും. അതുപോലെ ലിനക്സിലെ ഏറ്റവും പ്രശസ്തമായ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളിലൊന്നാണ് VI എന്ന പ്രോഗ്രാം. തുടക്കത്തിൽ പലർക്കും കോംപ്ലിക്കേറ്റഡായി തോന്നുന്ന ഈ VI പ്രോഗ്രാമാണ് ഒരുപക്ഷെ ഏറ്റവും എഫിഷ്യൻ്റായി അറിയപ്പെടുന്ന ലിനക്സ് ബേസ്ഡ് എഡിറ്റർ സോഫ്റ്റ്വെയർ. അപ്പം അതുകൊണ്ട് തന്നെ VI editor നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഫയൽ ക്രിയേഷൻ ഉപയോഗിച്ചിരുന്ന ഏറ്റവും ബേസിക് കമാൻഡ് ഓർമ്മയുണ്ടാവും എന്ന് കരുതുന്നു അല്ലേ? നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു നമുക്ക് നോക്കാം. PWD, നമ്മൾ റൂട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. mkdir edit test എന്നായിക്കോട്ടെ ഫോൾഡറിൻ്റെ പേര്. അപ്പോൾ ഇനി എഡിറ്റ് ടെസ്റ്റ് എന്ന ഫോൾഡറിലേക്ക് പോകാൻ എന്താ ചെയ്യേണ്ടത്? cd followed by edit test എന്ന് ടൈപ്പ് ചെയ്യണം അല്ലേ? നിങ്ങൾക്ക് ടൈപ്പിംഗ് ലാഭിക്കാൻ ഒരു എളുപ്പവഴി ലിനക്സ് എൻവയറമെൻറ്റിലുണ്ട്. ED എന്ന് വരെ ടൈപ്പ് ചെയ്ത ശേഷം ഞാനിപ്പോൾ ടാബ് കീ പ്രസ് ചെയ്യാണ്. ED എന്ന് തുടങ്ങുന്ന മറ്റ് ഫോൾഡറുകളൊന്നും സിസ്റ്റത്തിലില്ലെങ്കിൽ ലിനക്സിന് മനസ്സിലാവും നിങ്ങളുടെ ഉദ്ദേശം എഡിറ്റ് ടെസ്റ്റിലേക്ക് പോകാനാണെന്നാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ അത് ഫില്ല് ചെയ്യുകയും ചെയ്യും. ഞാൻ E എന്ന് മാത്രം കൊടുത്ത് ടാബ് പ്രസ് ചെയ്താൽ എനിക്ക് ആ റിസൾട്ട് കിട്ടുന്നില്ല. കാരണം E എന്ന തുടങ്ങുന്ന മറ്റേതോ ഫോൾഡറുകളും സിസ്റ്റത്തിലുണ്ടെന്നർത്ഥം. ഒന്നുകൂടെ ടാബ് പ്രസ് ചെയ്താൽ അത് ലിസ്റ്റ് കാണിക്കും. എഡിറ്റ് ടെസ്റ്റ് മാത്രമല്ല അവിടെ ഉള്ളത്, ETCയും ഉണ്ട് എന്നാണ് അർത്ഥം. എന്തായാലും ED വരെ എത്തിക്കഴിയുമ്പോൾ അത് യുണീക്കായി. അതുകൊണ്ട് തന്നെ ടാബ് പ്രസ് ചെയ്യുമ്പോൾ എഡിറ്റ് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യും. cd edit test. Again ls എന്ന കമാൻഡ് കൊടുക്കാം. എഡിറ്റ് ടെസ്റ്റിൽ കണ്ടൻസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? നമുക്കൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ച കമാൻഡ് ക്യാറ്റ് ആയിരുന്നു. ടെസ്റ്റ് ഫയൽ എന്ന പേരിൽ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തു. നമ്മൾ കുറച്ച് കണ്ടൻസ് അതിനകത്ത് ജനറേറ്റ് ചെയ്തു. കൺട്രോൾ D press ചെയ്ത് സേവ് ചെയ്യുകയും ചെയ്തു. ls command ഉപയോഗിച്ച് ടെസ്റ്റ് ഫയൽ എന്ന ഫയൽ അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താം. ഇതായിരുന്നു ഏറ്റവും ബേസിക് ലെവലിൽ നമ്മൾ ഒരു ഫയൽ മാനേജ്മെൻറ്റ് ചെയ്ത പ്രോസസ്സ്. ഇതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് എൻവയറമെൻറ്റിൽ ഫയലുകൾ വർക്ക് ചെയ്യണമെങ്കിൽ, പ്രത്യേകിച്ച് വലിയ ഫയലുകൾ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്കെളുപ്പം VI എന്ന് പറയുന്ന എഡിറ്റർ ഉപയോഗിക്കുകയാണ്. VI എഡിറ്ററെ പരിചയപ്പെടാം. പല രീതിയിൽ നമുക്ക് vi editor open ചെയ്യാം. VI followed by നിലവിലൊരു ഫയൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്താൽ ആ ഫയൽ തുറക്കാം. VI followed by test file എന്ന് കൊടുത്താൽ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ടെസ്റ്റ് ഫയൽ തുറക്കപ്പെടും. അതിന് പകരം VI followed by new file എന്ന് കൊടുത്താൽ ന്യൂ ഫയൽ എന്ന പേരിൽ ഫയൽ ഉണ്ടാക്കപ്പെടുകയും അത് തുറക്കപ്പെടുകയും ചെയ്യും. നമുക്ക് പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യാം VI ഉപയോഗിച്ച്.
Vi followed by new file. ഇപ്പോൾ നിങ്ങൾ vi എഡിറ്ററിൻ്റെ കമാൻഡ് മോഡിൽ നിൽക്കുകയാണ്. Vi എഡിറ്ററിന് പല മോഡുകളുണ്ട്. ഏറ്റവും ബേസിക് ലെവലിൽ തുറക്കുമ്പോൾ നിങ്ങൾ എത്തി നിൽക്കുന്ന മോഡ് കമാൻഡ് മോഡാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇൻസേർട്ട് മോഡിലേക്ക് എത്തുകയും നിങ്ങൾ വർക്കുകൾ സേവ് ചെയ്യുക, സേവ് ചെയ്യാതെയും പുറത്ത് കടക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ കോളൻ മോഡ് എന്നറിയപ്പെടുന്ന മോഡിലേക്ക് എത്തുകയും ചെയ്യും. ഏറ്റവും അടിസ്ഥാന ലെവലിൽ പരിചയപ്പെടുമ്പോൾ നമുക്ക് മൂന്ന് മോഡുകളാണ് vi എഡിറ്ററിനുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന കമാൻഡ് മോഡ്, ടെക്സ്റ്റ് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസേർട്ട് മോഡ്, അതിൽ നിന്ന് സേവ് ചെയ്യുക, പുറത്ത് കടക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന കോളൻ മോഡ്. നമുക്ക് ഏറ്റവും ബേസിക് ലെവലിൽ ഇപ്പോൾ നിൽക്കുന്ന കമാൻഡ് മോഡിലാണ് നിൽക്കുന്നത്. ഞാൻ ഐ എന്ന കീ പ്രസ് ചെയ്താൽ, കീബോർഡിലെ ഐ എന്ന കീ പ്രസ് ചെയ്താൽ ഇത് ഇൻസേർട്ട് മോഡിലേക്ക് വരും. ഇൻസേർട്ട് മോഡാണെന്ന് സൂചിപ്പിക്കാൻ താഴെ ഇൻസേർട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. തുടർന്ന് ഞാൻ കുറച്ച് വരികൾ ടൈപ്പ് ചെയ്യുന്നു. സാമ്പിൾ ലെവലിൽ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ കുറച്ച് വരികൾ ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, സോ നോർമൽ ഒരു ടെക്സ്റ്റ് എഡിറ്ററിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ എനിക്കിത് ഉപയോഗിക്കാം. അപ്പ് ആരോ കീയും ഡൗൺ ആരോ കീയും ഉൾപ്പെടെയുള്ള കീസും സൈഡ് ആരോ അടക്കമുള്ള കീകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും നാവിഗേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ നിൽക്കുന്ന ഇൻസേർട്ട് മോഡിൽ നിന്ന് തിരിച്ച് കമാൻഡ് മോഡിലേക്ക് എത്തണമെങ്കിൽ എസ്കേപ്പ് പ്രസ് ചെയ്യുക. ഇൻസേർട്ട് എന്ന വാക്ക് അവിടെ നിന്ന് മാഞ്ഞു പോവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കമാൻഡ് മോഡിലാണ്. ഈ കമാൻഡ് മോഡിൽ നിന്നുകൊണ്ട് പലതരത്തിലുള്ള കമാൻഡുകൾ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇവിടെ നമ്മൾ അപ്പാരോ പ്രസ് ചെയ്ത് സെക്കൻഡ് ലൈൻ എന്ന് എഴുതിയിരിക്കുന്ന വരിയുടെ അടുത്തെത്തി. ഇവിടെ നിന്ന് ഈ ലൈൻ ഡിലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഡി എന്ന കീ രണ്ട് തവണ പ്രസ് ചെയ്യുക. DD എന്ന് പ്രസ് ചെയ്താൽ ആ ലൈൻ ഡിലീറ്റഡായി. DD എന്ന കമാൻഡ് അടിസ്ഥാനപരമായി ഡിലീഷൻ എന്ന് തോന്നുമെങ്കിലും ശരിക്കും അതൊരു നമ്മുടെ എഡിറ്റർ ഭാഷയിൽ പറഞ്ഞാൽ കട്ടിംഗ് എന്ന പ്രക്രിയയാണ് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്ത് നമുക്ക് വേറൊരിടത്ത് പേസ്റ്റ് ചെയ്യാനും പറ്റും. പി എന്ന കീ ഉപയോഗിച്ചാൽ നമുക്കത് പേസ്റ്റ് ചെയ്യാം. ഒന്നുകൂടെ പി പ്രസ് ചെയ്താൽ അതേ ലൈനുകൾ പിന്നെ ആഡ് ചെയ്യപ്പെടും. ഇനിയിപ്പോൾ this is a test file എന്ന ലൈൻ എനിക്ക് കട്ട് ചെയ്യല്ല വേണ്ടത്, അത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യണമെന്ന് വെക്കുക. വൈ രണ്ട് തവണ പ്രസ് ചെയ്യുക. യാങ്ക് എന്നാണ് ആ പ്രോസസ്സ് അറിയപ്പെടുന്നത്. നമ്മൾ നോർമൽ ഭാഷയിൽ കോപ്പി എന്ന് പറയുന്ന പ്രോസസ്സ്. എവിടെയാണോ അത് എത്തേണ്ടത് അവിടെ ആ കർസർ കൊണ്ട് നിർത്തിയിട്ട് പി പ്രസ് ചെയ്യുക. ഒരു തവണ പ്രസ് ചെയ്താൽ അതൊരു തവണ പേസ്റ്റ് ചെയ്യപ്പെടും. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ അതേ ലൈൻ പിന്നെയും അടുത്ത ലൈനായിട്ട് പേസ്റ്റ് ചെയ്യപ്പെടും. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണുന്ന നാല് വരികൾ ഒരുമിച്ച് കോപ്പി ചെയ്യണമെന്ന് വെക്കുക.
4YY എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ 4 വരികൾ യാങ്ക് ചെയ്യപ്പെടും. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം, താഴെ എഴുതി വരുന്നുണ്ട്, 4 ലൈനുകൾ യാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് നമ്മൾ P press ചെയ്താൽ ഈ 4 വരികളും പേസ്റ്റ് ചെയ്യപ്പെടും. 4 വരികളും ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതല്ലെങ്കിൽ കട്ട് ചെയ്യണമെങ്കിലുള്ള പ്രക്രിയ അത് തന്നെയാണ്. 4DD എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ 4 വരികൾ കട്ട് ചെയ്യപ്പെടും. അപ്പോൾ വേണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് P എന്ന് പ്രസ് ചെയ്താൽ ആ 4 വരികൾ തിരിച്ച് പേസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് VI എഡിറ്ററിൻ്റെ അടിസ്ഥാന എഡിറ്റ് ഫങ്ഷണാലിറ്റികൾ നടത്തുന്നത്. ഇതുകൂടാതെ വളരെയധികം കമാൻഡുകൾ VI എഡിറ്ററിലുണ്ട്. VI എഡിറ്ററിൻ്റെ പൂർണ്ണമായ ഒരു വിശദമായ ഒരു ക്ലാസ് അല്ല ഇത്. ഒരു അടിസ്ഥാന എഡിറ്റർ എന്ന ലെവലിൽ VI എഡിറ്ററിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ പഠിച്ചു വരുന്നത്. നിങ്ങളുടെ ഫയലിൽ നിന്നൊരു പ്രത്യേക വാക്ക് അല്ലെങ്കിൽ ഒരു വാചകം നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുണ്ടെങ്കിൽ ഫ്രണ്ട് സ്ലാഷ് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയേണ്ട വാക്ക് അല്ലെങ്കിൽ ഒരു വേർഡ് അവിടെ ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് ഞാൻ ടെസ്റ്റ് എന്ന വാക്കാണ് ടൈപ്പ് ചെയ്തത്. എൻ്റർ പ്രസ് ചെയ്താൽ ഏറ്റവും ആദ്യത്തെ ടെസ്റ്റിൻ്റെ താഴെ കർസർ വരും. സ്മോൾ ലെറ്റർ N press ചെയ്താൽ അടുത്ത ടെസ്റ്റിലേക്ക് അത് പോകും. എഗെയിൻ ഒന്നുകൂടെ N press ചെയ്താൽ നമുക്ക് മൂന്നാമത്തെ ടെസ്റ്റ് ഓപ്ഷൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് തരും. കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു ടെസ്റ്റ് കൂടെ നമുക്കിവിടെ നേരിട്ട് കാണാവുന്നതാണത്. ഒരു ടെസ്റ്റ് കൂടെ നമുക്കുള്ളൂ, തീർന്നു. ഇനി തിരിച്ച് മുകളിലേക്കാണ് സെർച്ച് നടത്തേണ്ടതെങ്കിൽ സ്മോൾ ലെറ്റർ എന്നിന് പകരം ക്യാപിറ്റൽ ലെറ്റർ N ഉപയോഗിക്കുക. അതായത് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് N ഉപയോഗിക്കുക. അത് മുകളിലേക്ക് ടെസ്റ്റ് എന്ന ഫയലിന് വേണ്ടി സെർച്ച് ചെയ്യും. ഇതാണ് ബേസിക് ലെവലിൽ VI എഡിറ്ററിൽ ഉപയോഗിക്കാവുന്ന കമാൻഡുകൾ. എപ്പോഴൊക്കെ നമുക്ക് ഇൻസെർട്ട് മോഡിലേക്ക് പോകണമെന്ന് തോന്നുന്നു അവിടെ I press ചെയ്യുക. തുടർന്ന് ഇത് എഡിറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയുള്ള രീതിയിൽ നമുക്ക് ഈ ഫയൽ കിട്ടും. എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞെന്ന് തോന്നിയാൽ തിരിച്ച് എസ്കേപ്പ് പ്രസ് ചെയ്ത് കമാൻഡ് മോഡിലേക്ക് പോവുക. തുടർന്ന് കോളൻ പ്രസ് ചെയ്യുക, ഫുൾ കോളൻ പ്രസ് ചെയ്യുക. ഫുൾ കോളനിൽ Q എന്ന് ടൈപ്പ് ചെയ്താൽ അത് ക്വിറ്റ് ചെയ്യും. അതായത് നിങ്ങൾ ഇതുവരെ ടൈപ്പ് ചെയ്ത വർക്കുകളൊന്നും സേവ് ചെയ്യാതെ അത് പുറത്ത് കടക്കും. അതിന് പകരം WQ എന്ന് സെലക്ട് ചെയ്താൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഫയൽ സേവ് ചെയ്തുകൊണ്ട് അത് പുറത്ത് കടക്കും. സേവ് ചെയ്താൽ മാത്രം മതിയെങ്കിൽ W എന്ന് മാത്രം ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് കോളൻ W enter. ആ ഫയൽ ഇതുവരെ ചെയ്ത വർക്കുകൾ സേവായി. അതിനിടയ്ക്ക് പവർ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് കണ്ടൻസ് അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് വരുത്താം. സേവ് ചെയ്യുക മാത്രം ചെയ്തുകൊണ്ട് അത് ഫയൽ എഡിറ്റിങ്ങിൽ തുടരുകയാണ്. നമുക്കൊന്നുകൂടെ കോളൻ പ്രസ് ചെയ്തിട്ട് WQ press ചെയ്താൽ റൈറ്റ് ആൻഡ് ക്വിറ്റ് ആണ്. റൈറ്റ് ആൻഡ് ക്വിറ്റ് മീൻസ് നമ്മൾ ലാസ്റ്റ് ചെയ്ത വർക്കുകൾ സേവ് ചെയ്തുകൊണ്ട് VI എഡിറ്ററിൽ നിന്ന് പുറത്ത് കടക്കും. ഇനി എപ്പോൾ വേണമെങ്കിലും VI editor ഉപയോഗിച്ച് ആ പഴയ ഫയൽ കാണണമെന്നുണ്ടെങ്കിൽ VI followed by file name type ചെയ്യുക, അതേ ഫയൽ തുറന്നു വരും.
എഡിറ്റ് ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കോളൻ മോഡ് പ്രസ് ചെയ്ത് Q press ചെയ്താൽ മാത്രം മതി, പുറത്ത് കടക്കാം. നിങ്ങളുടെ ലിനക്സ് എൻവയറമെൻറ്റിൽ മിക്ക ഹെൽപ്പ് ഫയലുകൾ തുറന്നു വരുന്ന അടക്കം vi editor എന്ന സോഫ്റ്റ്വെയറിനകത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ vi എഡിറ്ററിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ പോപ്പുലറായിട്ട് അറിയപ്പെടുന്ന മാൻ പേജുകൾ എന്നറിയപ്പെടുന്ന ഹെൽപ്പ് ഫയലുകൾ, മാൻ ഫോളോഡ് ബൈ ls എന്ന് കൊടുത്താൽ ls എന്ന കമാൻഡിൻ്റെ മാൻ പേജുകൾ പ്രത്യക്ഷപ്പെടും. ശരിക്കും ഈ മാൻ പേജ് അവിടെ എഴുതി വരുന്നത് ഒരു എഡിറ്റർ സോഫ്റ്റ്വെയറിനകത്താണ്. നിങ്ങൾ കോളൻ എന്ന സിമ്പിൾ അവിടെ നിന്ന് കാണാം. അതായത് നേരെ കോളൻ മോഡിലാണ് നിൽക്കുന്നത്. ആ കോളൻ മോഡിൽ Q press ചെയ്താലാണ് അത് പുറത്ത് കടക്കുക. അപ്പം മാൻ കമാൻഡിലടക്കമുള്ള അടിസ്ഥാന കമാൻഡുകൾക്ക് പോലും നിങ്ങൾ നിങ്ങളുടെ എഡിറ്റർ സോഫ്റ്റ്വെയറിൻ്റെ സ്കിൽസ് ആവശ്യമുണ്ട് എന്നർത്ഥം. Vi editor എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് നമ്മളിവിടെ പഠിച്ചത്. പലപ്പോഴും ലിനക്സ് എൻവയറമെൻറ്റ് ആദ്യമായി കാണുന്നവരെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ പ്രാകൃതമായൊരു മെക്കാനിസം ആണല്ലോ, എൻ്റെ കയ്യിൽ ഗ്രാഫിക്കലായി ഇഷ്ടംപോലെ എഡിറ്റിംഗ് ടൂൾസ് ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങളുടെ സീരിയസ് സെർവർ എൻവയറമെൻറ്റുകൾ മിക്കതും ലിനക്സും ഈവൻ മൈക്രോസോഫ്റ്റ് അടക്കമുള്ള എൻവയറമെൻറ്റുകൾ കമാൻഡ് ഇൻ്റർഫേസുകളാണ് കൂടുതലും മാനേജ് ചെയ്യപ്പെടുന്ന ഓർക്കുക. കമാൻഡ് ഇൻ്റർഫേസ് ലെവൽ മാനേജ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഉദാഹരണത്തിന് ETC പോലുള്ള ഫോൾഡറിൽ കാണുന്ന കോംപ്ലിക്കേറ്റഡായ കോൺഫിഗറേഷൻ ഫയലുകൾ, ഇത്തരത്തിലുള്ള കോൺഫിഗറേഷൻ ഫയലുകളെ എഡിറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളത് vi editor ഉപയോഗിച്ചാണ്. vi എഡിറ്ററിനെ കുറിച്ചുള്ളൊരു സമഗ്ര പഠനമൊന്നുമല്ല നമ്മൾ ചെയ്തത്. ഏറ്റവും ബേസിക് ലെവലിൽ vi editor എങ്ങനെ ഉപയോഗിക്കാം എന്ന് പരിചയപ്പെടുക മാത്രമാണ് ചെയ്തത്. കൂടുതൽ അറിയണമെങ്കിൽ vi editor ബേസ്ഡായ ഇഷ്ടംപോലെ പഠന സഹായികൾ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അത്തരം കുറച്ച് ലിങ്കുകൾ നമുക്ക് itfundamentals.in എന്ന വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാം. മാൻ vi എന്ന് കൊടുത്താലും വളരെ വിശദമായ ലെവലിൽ vi കമാൻഡിനെ കുറിച്ചുള്ള ഒരു മാൻ പേജ് കിട്ടും, അഥവാ മാനുവൽ പേജ് കിട്ടും. അതിനകത്ത് vi കമാൻഡിൻ്റെ വിശദമായ ഡിസ്ക്രിപ്ഷൻ, അതിൻ്റെ അഡീഷണൽ പാരാമീറ്ററുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഏറ്റവും ബേസിക് ഫയൽ എഡിറ്റിംഗ് മാത്രം ചെയ്താൽ മതിയെങ്കിൽ നമ്മളിപ്പോൾ പഠിച്ച സ്കിൽസ് മാത്രം മതിയാവും. Thank you.